സുഹൃത്തുക്കളെ, നിങ്ങൾ ക്യാരറ്റ് കോക്ടെയിലും നല്ല തേങ്ങാപ്പാൽ ഹൽവയും കഴിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു ഐറ്റം നമ്മുടെ കൊല്ലത്തെത്തിയിട്ടുണ്ട്. അതിന്റെ രുചിവിശേഷങ്ങളും അത് കിട്ടുന്ന സ്ഥലവും അറിയണോ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ഇവനാണ് ക്യാരറ്റ് കോക്ടെയിൽ. വെറും 50 രൂപ റേറ്റ് ആണ് ഈ ഒരു കോക്ടെയിലിന് വരുന്നത്. ഈ ഒരു കോക്ടെയിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. മസ്റ്റ് ഐറ്റം എന്ന് വെച്ചാൽ മസ്റ്റ് ഐറ്റം ആണ്. ടേസ്റ്റ് ബേസ് നല്ലൊരു കോക്ടെയിലാണ്. വെറും 50 രൂപയുള്ളൂ ഇതിന്റെയും റേറ്റ് വരുന്നത്. ഇതാണ് പൈനാപ്പിൾ പായസം. പായസം ഇഷ്ടപ്പെടുന്ന ഇതും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. രണ്ട് ഐറ്റത്തിന് നല്ല ക്വാളിറ്റിയും നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. ഇതാണ് തേങ്ങാപ്പാൽ ഹൽവ. ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് ജസ്റ്റ് 30 രൂപയുള്ളൂ. സംഭവം നല്ല ഒറിജിനൽ തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കിയ നല്ല കിടിലം ഹൽവയാണ്. നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്കത് അനുഭവപ്പെടും. ടേസ്റ്റ് ബേസ് ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എനിക്ക് പേഴ്സണലി ഇവിടെ ഇഷ്ടപ്പെട്ടത് ക്യാരറ്റ് കോക്ടെയിലും തേങ്ങാപ്പാൽ ഹൽവയുമാണ്. ടേസ്റ്റ് ബേസ് ഒരു രക്ഷയുമില്ലാത്ത ഐറ്റമാണ്. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ കഴിച്ചിട്ടില്ല. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വെള്ളയിട്ടമ്പലത്തിനടുത്ത് റൂട്ട്സ് റെസ്റ്റോറന്റിന്റെ അടുത്തായിട്ട്.